ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി പറയുന്ന കാര്യങ്ങൾ മുഴുവനും സച്ചി കേട്ടിരിക്കുകയാണ്. അപ്പോ സച്ചിയുടെ വിചാരം രേവതി ഗർഭിണി തന്നെയാണ്. അപ്പോൾ ഗർഭിണിയായ കാര്യം അമ്മയോട് വിളിച്ച് പറയുന്നതാണ് എന്നാണ് സച്ചി വിചാരിച്ചത്. അപ്പൊ രേവതി തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും സച്ചി ദാ ഇങ്ങനെ നിൽ- നിൽക്കുന്നു. അപ്പൊ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഹോ, അപ്പൊ എന്റെ പിറകെ തന്നെ ഉണ്ടായിരുന്നല്ലേ? ആ അതെ അതെ അതെ. ആം, സച്ചിയേട്ടാ, എനിക്കേ ആം, സച്ചിയേട്ടനോടൊരു കാര്യം പറയാനുണ്ട് സച്ചിയേട്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ രേവതി, എന്താ നിനക്ക് പറയാനുള്ളത്? അത് പിന്നെ ഒരു നാണഭാവത്തോടു കൂടി തന്നെയാ രേവതി അവിടെ പറയുന്നത്. ആ പറ രേവതി, എന്താ പറയാനുള്ളത്? അത് അത് പിന്നെ ഞാൻ എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല. ആ, അതെ, സച്ചേട്ടനെ പോലൊരു കുട്ടിയായാ മതിയായിരുന്നു. ആ പറ രേവതി, ആ ബാക്കി പറ, എന്തെന്ന് വെച്ച് പറയാൻ. ആ, അല്ലെങ്കിൽ വേണ്ട സച്ചിയേട്ടാ, ഞാനിപ്പം പറയുന്നില്ല, ഞാനത് പിന്നെ പറയാം സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങോട്ട് ഓടിപ്പോകാൻ ശ്രമിച്ചു. രേവതി അവിടെ നിൽക്ക്, രേവതി പറ രേവതി. ശോ വീട് സച്ചിയേട്ടാ, ഞാനിത് ഇപ്പൊ പറയേണ്ട കാര്യമല്ലെന്നേ, ഞാനത് സച്ചിയേട്ടനോട് സാവകാശം പറഞ്ഞോളാന്നേ എന്നും പറഞ്ഞ് രേവതി അങ്ങോട്ട് ഇറങ്ങി പോവാ. അപ്പൊ രേവതി ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സന്തോഷം. അപ്പോ ഈച്ച പറഞ്ഞതുപോലെ തന്നെ ഞാൻ വിചാരിച്ചതുപോലെയും അവള് ഗർഭിണി തന്നെയാണ്. അങ്ങനെ നമ്മുടെ സച്ചി ഈച്ചയെ വിളിക്കുക. അപ്പൊ ഈച്ച എന്തൊക്കെയാ പർച്ചേസിങ് കഴിഞ്ഞിട്ട് വരികയായിരുന്നു. ആ സമയത്ത് ഈച്ച ഫോൺ എടുത്തിട്ട് ഹാ ആ, സച്ചി എന്താടാ, എന്താ വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ ഈച്ചയെ, നീ പറഞ്ഞ സത്യം തന്നെയാ, അവള് ഗർഭിണിയാണ്, അവൾക്ക് ഛർദിയുണ്ട്, ഓക്കാനുണ്ട്, അങ്ങനെ തലകറക്കമുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്, അവള് ഗർഭിണി തന്നെയാണ്. എടാ സച്ചി, ഉം, നീ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയോ? ഏ എന്തിന്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ ഈച്ചേ, ആ, രേവതി ഗർഭിണി തന്നെയാണ്, കൺഫേം ആണ്. അയ്യോ എനിക്ക് സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയില്ല. എന്നിട്ട് രേവതി പറഞ്ഞോ നിന്നോട് ഈ സത്യം? പറഞ്ഞിട്ടില്ല. ആ അവളെന്നോട് പറയാൻ വേണ്ടി വന്നതാ, പക്ഷേ അവൾക്ക് ഭയങ്കരേറെ നാണം, അതുകൊണ്ട് പിന്നെ പറയാം എന്നും പറഞ്ഞുകൊണ്ട് അവള് പോയി. ആ എടാ സച്ചി, അങ്ങനെയാണെങ്കിലേ നീ രേവതിയുടെ ആഗ്രഹം അനുസരിച്ച് എല്ലാം ചെയ്തു കൊടുക്കണം. ഈ ഗർഭിണിയാണ് ഭാര്യ എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്ന് നിനക്ക് അറിയാവോ സച്ചി? ഇല്ലടാ, ഞാൻ അറിയില്ല. ശ്ശേ, നീയൊക്കെ എന്തൊരു ഭർത്താവാടാ, അതൊന്നും നിനക്കറിയില്ലേ? ഞാൻ പറഞ്ഞുതരാം. ആ ഗർഭിണിയാന്ന് അറിഞ്ഞു കഴിയുമ്പോ തന്നെ നമ്മുടെ രേവതിയെ നീ എടുത്തങ്ങോട്ട് വട്ടം പൊക്കണം, എന്നിട്ട് വട്ടം പൊക്കി ഇങ്ങനെ കറക്കണം. അതൊക്കെ ഭാര്യമാർക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. അതിനുശേഷം എന്ത് ചെയ്യണമെന്നറിയാമോ? എവിടെയെങ്കിലും പുറത്തോട്ട് കൂട്ടിക്കൊണ്ടുപോയി ആ രേവതിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം മേടിച്ചു കൊടുക്കണം. പിന്നെ പ്രത്യേകിച്ച് മസാല ദോശ, അതാണ് ഗർഭി ഗർഭിണികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്.
ഏ മസാല ദോശ തന്നെ മേടിച്ചു കൊടുക്കണം. ആ ഇതൊക്കെ ഞാൻ ചെയ്തോളാം, എവിടെ വേണമെങ്കിലും ഞാൻ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. പിന്നെ സച്ചി എനിക്കും ചെലവ് ചെയ്യണേ കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ പിന്നെ അല്ലാതെ ഈച്ചേ നിനക്ക് ഉറപ്പായിട്ടും ഞാൻ ചെലവ് ചെയ്യും, നീ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നിനക്ക് ഞാൻ മേടിച്ചു തരും കേട്ടോ എന്നും പറഞ്ഞവരുടെ ഫോൺ വെക്കുകയാണ്. സച്ചി ആണെങ്കിൽ സന്തോഷത്താൽ മദ്യം മാറുന്നൊരവസ്ഥ നിൽക്കുക. അപ്പോഴാണ് നമ്മുടെ രേവതി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ആണെങ്കിൽ രേവതി എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. എന്താ സച്ചി ഏട്ടാ, എന്താ പറ്റിയേ? രേവതി എന്നും പറഞ്ഞ് വീണ്ടും നമ്മുടെ സച്ചി എടുത്ത് പൊക്കി അങ്ങോട്ട് കറക്കണം. അയ്യോ സച്ചിയേട്ടാ, എന്താ സച്ചിയേട്ടി കാണിക്കുന്നത്? നിർത്ത് സച്ചിയേട്ടാ, ശി ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആകെ പ്രശ്നവും, സച്ചിയേട്ടൻ എന്തി കാണിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ സച്ചി ആണെങ്കിൽ അത് നിർത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോഴാണ് നമ്മുടെ ചന്ദ്ര മേളിൽ നിന്ന് ഈ കാഴ്ച കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് കലി വരികയാണ്. ശേ നാണമില്ലേ നിങ്ങൾക്ക്, എന്താ നിങ്ങൾ കാണിക്കുന്നത് എന്ന് മേളിൽ തന്നെ വിളിച്ച് ചോദിക്കാം. ഇത് കണ്ട രേവതിയാണെങ്കിൽ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആരെങ്കിലും കാണോ, നിർത്ത് സച്ചിട്ടാ എന്ന് പറയാം. അങ്ങനെ രേവതി അവിടെ നിർത്തുകയും ചെയ്യണം. നിങ്ങൾക്ക് നാണമില്ല, ഇവിടെ ബാക്കിയുള്ളവരും ഉണ്ട്, അതിൻ്റെ ഇടക്കം പൊക്കിയെടുത്ത് കറക്കുന്നു. രേവതി നിനക്ക് അടുക്കളയിൽ ജോലിയൊന്നുമില്ല, ഇനി ഇത്രയും ജോലി കിടക്കുകയാണ്, ആ സമയത്ത് കിന്നരിക്കാൻ വേണ്ടി പോകുന്ന, പോയി ജോലി ചെയ്യടി എന്ന് രേവതിയോട് സംസാരിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് കാലി വന്നിട്ട് ഇല്ല, ഇന്ന് അവളെ ജോലി ചെയ്യുന്നില്ല, നിങ്ങൾ ആരെങ്കിലും ജോലി ചെയ്താൽ മതി. ഏ ജോലി ചെയ്യുന്നില്ലെന്നാ? അതെ ജോലി ചെയ്യുന്നില്ല. അങ്ങനെ ഈ വീട്ടിലെ ജോലി അവൾ മാത്രം ചെയ്താൽ മതിയോ? അവൾ ഇന്ന് ജോലി ചെയ്യുന്നില്ല, ഞങ്ങളെ പുറത്തു പോവാണ്. ഏ പുറത്തു പോകുന്നോ? അപ്പോ നമ്മുടെ രേവതി ചോദിക്കാണ്, സച്ചിട്ടത് വേണോ? രേവതി നിന്നോട് പോയി ഒരുങ്ങാനാ പറഞ്ഞത്, നമ്മൾ ഇന്ന് പുറത്തു പോകുന്നു, നീ ഇന്ന് ഇവിടെ ഒരു ജോലിയും ചെയ്യണ്ട, അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല, വാ നീ പോയി ഒരുങ്ങാൻ നോക്ക്, എന്നിട്ട് നമുക്ക് പുറത്തു പോകാം, ചെല്ല് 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 പോയി ഒരുങ്ങാൻ നോക്ക് എന്ന് പറയാ. അങ്ങനെ രേവതിയാണെങ്കിൽ ശരി സച്ചിയേട്ടാ എന്നും പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുക. അവര് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി ഒരുങ്ങിയൊക്കെ വരിക. നല്ല സ്പീഡിലാണ് നടന്നു വരുന്നത്. ഇത് കണ്ട സച്ചി ആണെങ്കിൽ അയ്യോ രേവതി നീ എന്താണ് ഇത്ര സ്പീഡിൽ നടന്നു വരുന്നത്, പതുക്കെ നടന്നു വരണം. ഏ സച്ചിയേട്ടാ ഞാൻ സ്പീഡിലല്ലേ നടക്കാറ്, ഇപ്പൊ എന്തിനാണ് പതുക്കെ നടന്നു വന്നെന്നൊക്കെ പറയുന്നത്? ഞാൻ സ്പീഡിൽ നടന്നു വന്നാല് എന്താണ് സച്ചിയേട്ടാ കുഴപ്പം? അന്നത്തെ പോലെ അല്ലല്ലോ. ഓ മനസ്സിലായി സച്ചിയേട്ടാ, മഴ പെയ്യുന്നുണ്ട്, മഴക്കാര് വെച്ചിട്ടുണ്ട്, അപ്പോ ഈ തറയിൽ എവിടെയെങ്കിലും തെന്നി വീഴുമെന്ന് വിചാരിച്ചിട്ടാണല്ലേ അങ്ങനെ പറഞ്ഞത്, എനിക്ക് മനസ്സിലായി. ഓ സച്ചിയേട്ടൻ എന്നോട് എന്ത് വലിയ സ്നേഹമാണ് സച്ചിയേട്ടാ. അതെ അതെ ആ അതെ. അയ്യോ രേവതി പതുക്കെ പടിയിറങ്ങ്, ഞാൻ പിടിക്കാൻ നിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ ഇങ്ങനെ പതിയെ പതിയെ പിടിക്കണം. എൻ്റെ സച്ചിയേട്ടൻ ഞാൻ ചെരുപ്പിട്ടോട്ടെ എന്ന് പറയാ. അങ്ങനെ ചെരുപ്പിട്ടിട്ട് നേരെ കാറിലേക്ക് എന്റെ സച്ചിയേട്ടൻ്റെ വീട് ഞാൻ കയറിക്കോളാം, വേണ്ട വേണ്ട ഞാൻ കയറ്റി തരാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആണെങ്കിൽ രേവതിയെ പതിയെ കാറിലേക്ക് കയറ്റുക. അങ്ങനെ സച്ചി വണ്ടി എടുത്തിട്ട് പതിയെ പതിയെ ഇങ്ങനെ പോവാ. പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി ചോദിക്കണം, അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താണ് ഇത്ര പതുക്കെ ഓടിക്കുന്നത്? കുറച്ച് സ്പീഡിൽ ഓടിക്കാവോ സച്ചിയേട്ടാ? അയ്യോ, സ്പീഡിൽ ഓടിക്കാൻ പറ്റില്ല, ഞാനിങ്ങനെ പതുക്കെ ഓടിക്കുള്ളു. ആ, അതെന്തിങ്ങനെ പതുക്കെ ഓടിക്കുന്നത്? എന്താ കാര്യമെന്നൊക്കെ നിനക്കറിയാലോ. എനിക്കറിയാവുന്നോ? എന്ത് കാര്യം? അപ്പോ സച്ചി ഇങ്ങനെ മനസ്സിൽ നിന്ന് വിചാരിക്കുകയാണ്, എന്റെ കൊച്ചു കള്ളി, നിനക്കെല്ലാം അറിയാം, എന്നിട്ട് എന്നോട് പറയാനുള്ളൊരു മടി, എനിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. അപ്പോ രേവതി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തോ കുഴപ്പമുണ്ട്. ആ, അത് പിന്നെ രേവതി, ഞാനേ മൂന്ന് പേരെ കുറിച്ച് ആലോചിക്കണമല്ലോ, നമ്മൾ രണ്ടുപേരും മാത്രമല്ലല്ലോ, മൂന്നാമതൊരാളും ഉണ്ടല്ലോ. ഇത് കിട്ടുമ്പോഴേക്കും ഏ മൂന്നാമതൊരാളോ? ഓ മനസ്സിലായി, നമ്മൾ രണ്ടുപേരും കൂടാതെ റോട്ടിൽ നടക്കുന്ന ആൾക്കാരെ കുറിച്ചായിരിക്കും അല്ലേ സച്ചിയേട്ടൻ പറഞ്ഞത്. ആ, അത് നല്ല കാര്യം തന്നെയാണ് സച്ചിയേട്ടൻ, അതുകൊണ്ട് പതുക്കെ വണ്ടി ഓടിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി ഒരു പാട്ട് വെക്കുകയാണ്, മുത്തേ മുത്തേ എന്ന് പറഞ്ഞൊരു പാട്ട് വെക്കുക. അപ്പൊ ആ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ, പാട്ടൊക്കെ വെക്കുന്നുണ്ടല്ലോ സച്ചിയേട്ടൻ. അതേ രേവതി, നിനക്ക് ഈ പാട്ട് ഇഷ്ടമാണോ? പിന്നെ ഈ പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികളെ പാടി ഉറക്കാൻ നല്ല പാട്ടാണിത്. ആ ആണല്ലേ, അതെ നല്ല പാട്ടും തന്നെയാണ്. ആ ആ പിന്നെ രേവതി, നിനക്ക് താരാട്ട് പാട്ട് പാടാനൊക്കെ അറിയാവോ? ഉം എനിക്ക് താരാട്ട് പാട്ട് പാടാൻ അറിയാം. ഞാൻ നേരത്തെ താരാട്ട് പാട്ടുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഭാവിയിൽ അത് ആവശ്യം വരുമെന്ന് എനിക്കറിയായിരുന്നേ. അതുകൊണ്ട് താരാട്ട് പാട്ടൊക്കെ ഞാൻ നേരത്തെ പഠിച്ച കാര്യങ്ങളാണ്. ആ സച്ചിയേട്ടാ, സച്ചിയുടെ താരാട്ട് പാട്ട് പാടാൻ അറിയാവോ? ഏ എനിക്കൊന്നും താരാട്ട് പാട്ട് പാടാനൊന്നും അറിയാനും പാടില്ല. ആ എങ്കിലേ ഞാൻ സച്ചിയേട്ടന് താരാട്ട് പാട്ട് പഠി പാടിത്തരട്ടെ? ഇതൊക്കെ പഠിക്കണ്ടേ സച്ചിയേട്ടാ? ഉം നീ താരാട്ട് പാട്ട് പാട് രേവതി എന്ന് പറയുമ്പോ ഉണ്ണി വാവാവോ എന്ന് പറഞ്ഞ പാട്ട് നമ്മുടെ രേവതി സച്ചിക്ക് പാടി കൊടുക്കുക. ഇത് കേട്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എങ്ങനെയുണ്ട് സച്ചിയേട്ടാ, എൻ്റെ പാട്ട് കൊള്ളാവോ? ഉം കൊള്ളാം, നല്ല പാട്ട് തന്നെയാണ്. ആ അതൊക്കെ പോട്ടെ സച്ചിയേട്ടാ, ആ സച്ചിയേട്ടൻ എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത് ആ കാര്യം പറഞ്ഞില്ലല്ലോ. ആ രേവതി, നിനക്ക് എവിടെ പോകാനാണ് ആഗ്രഹം അത് പറ. സച്ചിയേട്ടന് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശരി അങ്ങനെയാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും ഇങ്ങനെ യാത്ര തുടരുകയാണ്. പക്ഷേ നമ്മുടെ സച്ചി ആണെങ്കിൽ പതിയെ പതിയെ പതിയാണ് കാർ ഓടിക്കുന്നത്. അങ്ങനെ വളരെയേറെ സ്മൂത്തായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ രേവതി, ഇത് ദൈവമേ, ഇത് ഉറുമ്പ് നിരങ്ങുന്നത് പോലെയാണല്ലോ വണ്ടി കൊണ്ട് പോകുന്നത്. അല്ലെങ്കിൽ വണ്ട് വണ്ടി പറപ്പിച്ച് വിടുന്ന ആളാണ്, ഇപ്പോ വണ്ടി എടുക്കാൻ പോലും ദേ ഭയങ്കര പേടി എന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആ ഞാനിങ്ങനെയൊക്കെ ഓടിക്കോളൂ. അപ്പൊ നമ്മുടെ സച്ചി, ഓ എന്റെ ദൈവമേ, എല്ലാ ഗർഭിണിയാരും പറയുന്നത് ആ പതുക്കെ പതുക്കെ വണ്ടി ഓടിച്ചാൽ മതി, സ്പീഡിൽ വണ്ടി ഓടിക്കില്ലെന്ന്. ഇവളെന്താ എന്നോട് പറയാത്തത്? എന്നാലും ഇവൾക്ക് എന്നോട് കാര്യങ്ങളൊക്കെ പറയാലോ, അതിനിപ്പോ എന്താ കുഴപ്പം എന്ന് ചിന്തിക്കുക. അപ്പോൾ രേവതി ഒന്നും മിണ്ടാതെ ഈ പാട്ടൊക്കെ കേട്ട് രേവതി വേറെ പാട്ടും വെക്കുകയാണ് ആ വണ്ടിയിൽ. അപ്പോൾ സച്ചിക്ക് അതും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. ചന്ദ്രയാണെങ്കിൽ വീട്ടിൽ വിഷമിച്ചിങ്ങനെ താടിക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക. ആ സമയത്ത് രവി വന്നിട്ട്, ചന്ദ്രേ നീ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? ഭയങ്കര സങ്കടമുണ്ടല്ലോ, എന്ത് പറ്റി ചന്ദ്രേ? പിന്നെ എനിക്ക് സങ്കടം വരാതിരിക്കോ? രവിയേട്ടാ, രവിയേട്ടൊന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. ഏ രവിയേട്ടനെ അപ്പം വണ്ടി വണ്ടി മാത്രം ഉണ്ടെന്നുള്ളൂ, എന്നെ എപ്പോഴെങ്കിലും രവിയേട്ട സ്നേഹിച്ചിട്ടുണ്ടോ രവിയേട്ടാ എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ഞാൻ സ്നേഹിച്ചിട്ടില്ലേ, അതെന്താ ചന്ദ്രേ അങ്ങനെ പറഞ്ഞത്? നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി രവിയേട്ടാ, എന്നിട്ട് രവിയേട്ടൻ എന്നെ എവിടെയെങ്കിലും സിനിമക്ക് കൊണ്ടുപോയിട്ടുണ്ടോ? നമ്മൾ എത്ര നാളായി സിനിമ കണ്ടിട്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും ആ അതൊത്തിരി വർഷമായല്ലോ. എന്നെ പുറത്തെവിടെയെങ്കിലും കൊണ്ടിട്ട് എത്ര എത്ര നാളായി? അതും ഒരുപാട് വർഷമായല്ലോ. ആ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് വല്ല ചിന്തയുണ്ടായിട്ടുണ്ടോ? ഏ എപ്പം നോക്കിയാലും നിങ്ങൾക്ക് ഡ്രൈവിങ് ഡ്രൈവിങ് ഡ്രൈവിങ്. ആ ഡ്രൈവിങ് സീറ്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെക്കുറിച്ചുള്ള ഒരു ചിന്ത ചിന്ത പോലുമില്ല. നിങ്ങൾ എനിക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? രവിയുടെ കല്യാണം കഴിച്ചതിൽ എനിക്ക് എന്താ ഗുണം ഉണ്ടായിട്ടുള്ളത്? നിനക്ക് മൂന്ന് സിംഗക്കുട്ടി പോലുള്ള പിള്ളേരെ കിട്ടിയില്ലേ ചന്ദ്രേ? അതും വലിയൊരു കാര്യമല്ലേ ചന്ദ്രേ? അതാലോചിച്ച് നോക്കിയേ. പിന്നെ രവിയേട്ടാ രവിയേട്ടാ അങ്ങനെയൊന്നും പറയരുത്. ദേ വർഷയും ശ്രീകാന്തൊക്കെ ഇന്ന് പുറത്തു പോയിരിക്കുകയാണ്. ദേ അവരൊക്കെ എന്ത് സന്തോഷത്തോടെയാ. പിന്നെ ശ്രുതിയും ശ്രുതിയും ഒക്കെ പുറത്തു പോകും. എന്നിട്ട് അവിടെ പോയി റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണമൊക്കെ കഴിക്കും, സന്തോഷത്തോടെ ഇവിടെ വൈകുന്നേരം മടങ്ങി വരും. എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ വീട്ടിൽ തന്നെ രവിയേട്ടൻ എനിക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? ഓ അപ്പം അതാണ് കാര്യം. ആ അത് തന്നെയാണ് കാര്യം. എന്നെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയിക്കൂടെ? ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ടൂറ് പോയിട്ടുണ്ടോ? എൻ്റെ ഹണിമൂൺ കൊണ്ടുപോയിട്ടുണ്ടോ എന്നെ? എന്തിനാ ചന്ദ്രേ ഹണിമൂണിൻ്റെ കാര്യമൊക്കെ ഇപ്പം പറയുന്നത്? അതൊക്കെ അപ്പം നടന്ന കാര്യങ്ങളല്ലേ. എന്നാലും ഇപ്പം പറയണം. രവിയേട്ടൻ എന്നെ എങ്ങും കൊണ്ടുപോകാത്തോണ്ടല്ലേ ഞാനിങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കുന്നത്. ഇന്നേ സച്ചിയാണെങ്കിൽ രേവതി അങ്ങോട്ട് പുറത്തേക്ക് പോയി. അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കുവേ എനിക്ക് വല്ലാത്തൊരു കൊതി തോന്നി, എനിക്കും ഒന്ന് എന്നെ കൊണ്ടുപോകാനായിട്ട് രവിയേട്ടന് സാധിച്ചെങ്കിലോ എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രവിയാണെങ്കിൽ ഇപ്പൊ നിനക്ക് എന്താ വേണ്ടത്? ആ പുറത്തേക്ക് കൊണ്ടുപോകണോ? ആ അങ്ങനെ കൊണ്ടുപോയാൽ സന്തോഷമായേനായിരുന്നു. എന്നാ പേടിക്കണ്ടെന്നേ, നമുക്ക് പുറത്തേക്ക് പോകാം. പുറത്തേക്ക് പോയി റെസ്റ്റോറൻറ്റിൽ പോയി ഞം ഞം ഞക്കെ അടിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം, എന്താ അതുപോലെ? ഇത് കേട്ട ചന്ദ്രയാണെങ്കിൽ ഭയങ്കര ചിരിയാണ്. രവിയേട്ടാ റെസ്റ്റോറൻറ്റിൽ പോയി എനിക്ക് മഷ്റൂം ബിരിയാണി മേടിച്ചു തരാം. പിന്നെ അല്ലാതെ മഷ്റൂം ബിരിയാണി ഒക്കെ മേടിച്ചു തരാന്നേ. അപ്പിരുന്ന് ഭയങ്കര സന്തോഷത്തോടെ ചിരി. അതെ.
ചന്ദ്രേ, നിന്റെ ഈ ഇപ്പൊ ഈ ചിരിയില്ലേ, ആത്മാർത്ഥതയുള്ള ചിരിയാ. എനിക്കത് ഭയങ്കര സന്തോഷമായി. നിന്നെ ഞാൻ ഇങ്ങനെ ചിരിച്ചു കണ്ടേക്കണത് എപ്പോഴാണെന്നറിയാവോ? നീ കുഞ്ഞുങ്ങളെയും എന്നെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആ ഒരു നിമിഷത്തിലായിരുന്നു നീ ചിരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോ നിന്റെ ഈ ചിരി കാണാനൊന്നുമില്ല ചന്ദ്രേ. അതെന്താ ചന്ദ്രേ രവിയേട്ട അങ്ങനെ പറഞ്ഞത്? ഞാൻ രവിയേട്ടനെ സ്നേഹിക്കുന്നില്ലെന്നാണോ? ഉം, സ്നേഹമൊക്കെയുണ്ട്, സ്നേഹിക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് പ്രകടമാക്കുന്നില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഒന്ന് പോ രവിയേട്ടാ. അങ്ങനെ ചന്ദ്രയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് നമ്മുടെ രവി. എന്താ രവിയേട്ടാ, രവിയേട്ടൻ എന്താ എന്നെ ഇങ്ങനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? എന്താ രവിയേട്ടാ? ആ അതെ ചന്ദ്രേ, ഇപ്പൊ നിന്നെ കാണാനേ നല്ല സുന്ദരി, ഞാനൊരു ഉമ്മ തരട്ടെ എന്നിങ്ങനെ ചോദിക്കാം. പോ രവിയേട്ടാ, ഇപ്പോഴോ? ശേ, എന്താണ് ഈ പറയുന്നത്? അതിന് ഇപ്പൊ ഇവിടെ ആരും ഇല്ലല്ലോ. ഞാൻ കാര്യമായിട്ട് ചോദിച്ചു ചന്ദ്രേ, ഞാനൊരു ഉമ്മ തരട്ടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് പൊയ്ക്കണ്ടേ, ഞാൻ പോയി ഒരുങ്ങി വരട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ ചന്ദ്രയുടെ സന്തോഷം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രവിക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ ദൈവമേ, ചന്ദ്രയുടെ ഈ മുഖത്തിലെ ആ സ്നേ ചിരി എപ്പോഴും ഉണ്ടായാൽ മതിയായിരുന്നു. പാവം അവള് വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്, അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ടെൻഷനുകളുണ്ട്, അതാണ് അവളിങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടുന്നത് എന്ന് രവി ഇങ്ങനെ ചിന്തിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയും രേവതിയും കൂടി റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. അവിടെ രേവതി പറയുകയാണ്, ദേ സച്ചിയേട്ടാ, എനിക്ക് പൂരി മസാല മതിയായിരുന്നു, എന്തിനാണ് മസാല ദോശ പറഞ്ഞത്? എനിക്ക് മസാല ദോശ വേണ്ട. ദേ രേവതി, നീ മസാല ദോശയാണ് കഴിക്കേണ്ടത്, അത് സച്ചിയേട്ടനാണോ തീരുമാനിക്കുന്നത്, ഞാനല്ല തീരുമാനിക്കേണ്ടത്. നീ എനിക്ക് മസാല ദോശ എനിക്കിഷ്ടമില്ല, എനിക്ക് വേണ്ട. അങ്ങനെ ആ വെയിറ്റർ ആ മസാല ദോശയും കൊണ്ട് വരികയാണ്. ആ അതെ ചേച്ചിക്കാണോ മസാല ദോശ? എനിക്ക് വേണ്ട, അവിടെ കൊടുത്താൽ മതി. അങ്ങനെ സച്ചിയുടെ നേരത്തെ മസാല ദോശ എനിക്ക് വേണ്ട പറഞ്ഞത്, അത് അവിടെ കൊടുത്താൽ മതി, അവിടെ അവിടെ. അപ്പൊ ഇപ്പൊ ഇയാളെ ചോദിക്കണ്, ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കാവോ, ആർക്കാ വേണ്ടത് അവിടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ചൂണ്ടി കാണിക്കുകയാണ്. അപ്പോ ഈ വെയിറ്റർക്ക് കലി വന്നിട്ട്, ഏതായാലും ഞാൻ ഈ മസാല ദോശ ടേബിളിലെ നടുക്ക് വെച്ചോളാം, നിങ്ങൾക്ക് ആർക്കാണോ വേണ്ടത് അവരെടുത്ത് കഴിച്ചോ, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് വെയിറ്റർ പോയി കഴിഞ്ഞപ്പോഴേക്ക് എന്തിനാ സച്ചിയേട്ടാ എനിക്ക് മസാല ദോശയൊന്നും വേണ്ട, ഞാൻ മസാല ദോശ കഴിക്കില്ല എന്നവിടെ വാശി പിടിക്കുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see bye.